Hello guys, Mathrubhumi dot കോമിൻ്റെ വ്ലോഗോത്സവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് അലീന, ഞാൻ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇതവിടെ വേദി ഏഴിൽ ottamthullal നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രോഗ്രാം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആ വേദി വരെ ഒന്ന് പോയിട്ട് വന്നാലോ? ഹലോ, എന്താ ഇവിടെ ഇരിക്കണേ?
ഹലോ.
പ്രോഗ്രാം കഴിഞ്ഞാ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ആണോ? അപ്പോൾ ഏതായിരുന്നു കഥ?
രാമാനുചരിതം.
ആണോ? അത് എന്തായിരുന്നു അത് ബേസ്?
അത് നമ്മുടെ ഏഹ്, ഗരുഡനും ഏഹ്, ഹനുമാനും തമ്മിലുള്ള സംഭാഷണം. നമ്മുടെ ഗരുഡൻ നമ്മുടെ ഹനുമാനെ യുദ്ധത്തിന് ഏഹ്, വെല്ലുവിളിക്കാനുള്ള സംഭവമൊക്കെയാണ്. എന്തായിരുന്നു കഥ?
എൻ്റെ കഥ കിരാതം.
അത് എങ്ങനെയാ പറഞ്ഞ?
കിരാതം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശിവൻ്റെയും അർജുനൻ്റെയും ഒരു തൽ യുദ്ധമാണ് നടക്കുന്നത്.
ആ, കിരാതാർജുനീയം, അർജുനീയം.
ആ അതെ അതെ.
ആ
അപ്പം അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനനൊരു ധ്യാനത്തിൽ ഇരിക്കുകയാണ്.
ആ ആ
അപ്പം ശിവൻ വേഷം മാറി വന്നിട്ട് ദേഷ്യം ധ്യാനം മുടക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ആ ദേഷ്യപ്പുറത്ത് അർജുനൻ പറയണ ഒക്കെയാണ് ചെയ്തത്.
ധ്യാനം മുടക്കാൻ വേണ്ടിട്ടാ. ആ ആ ആ നന്നായി ചെയ്താണ്ടാ.
നന്നായി ചെയ്തിട്ടുണ്ട്, എൻ്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്.
ഞാനും. ആ ആ
നമുക്കിന്ന് ആ വേദി വരെ ഒന്ന് പോയിട്ട് വന്നാലോ? ചളി ചളി ചളി, ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണേ.
അപ്പീല് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരാൾ കോർത്ത്, പക്ഷെ കോർത്ത് ഇതായി തള്ളിപ്പോയി. മത്സരം നന്നായിട്ട് തകർക്കാണല്ലോ, ചെയ്യണുണ്ട്, പക്ഷെ ആൾക്കാര് കുറവാ.
ശരിയാ, നന്നായി ചെയ്യണ്ട് ഈ കുട്ടി. ആ ആ അതാ പ്രശ്നം.
അതെ, സംസാരിച്ചിട്ട് പേരൊന്നും ചോദിച്ചില്ല, മോശായില്ലേ?
ശരിയാ. പേരെന്തായിരുന്നു?
എൻ്റെ പേര് അലീന. പേരെന്താ?
ഏത് സ്കൂള്, ജില്ല?
ഞാൻ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലെ വിജയമാത.
ആ ആ ഞാന് ഞാൻ കൃഷ്ണപ്രിയ.
എവിടെയാ? എന്താ പേരെന്താ? ആ
ഞാന് തൃശ്ശൂർ ജില്ലയില് C J M H S S Varantharappilly school.
ഓ, എത്ര? ടെൻത്ത് അല്ലേ?
ആ, ടെൻത്ത് ടെൻത്ത് അല്ലേ?
ടെൻത്താണ് ടെൻത്താണ്.
അടുത്തെല്ലാം കാണാം.
അപ്പോ ഇനി അടുത്ത കൊല്ലം കാണാം. ഓക്കെ, അടുത്ത കൊല്ലം കാണാം.
അടുത്തെല്ലാം കാണാം.
അപ്പോ ഇനി ചേച്ചാ അടുത്ത കൊല്ലം കാണാം കേട്ടോ.
ടാറ്റാ. അടുത്തെല്ലാം കാണാം. നല്ല ടഫ് കോമ്പറ്റീഷൻ ആണ്. എന്നാലും അടുത്തെല്ലാം കാണാം.
നല്ല ടഫാണ്. അപ്പോ ചേച്ചാ.
ടാറ്റാ.